Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഇന്ന് ഞാൻ കാണിക്കാൻ പോണ ചേനയിൽ പുല്ല് പറിക്കണുണ്ട്. ചേനയിൽ എന്താ എല്ലാവർക്കും നല്ല സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കണു. കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്കും കുഴപ്പമില്ല, സുഖമാണ്. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ചേനയിൽ പുല്ല് പറിക്കുക. ചേനയിൽ നല്ല പുല്ലാണ്. അപ്പം അയ്യോ ഇല്ല, കുഞ്ഞ് വന്നുക്കണടാ. എന്താ പൊരി വെയിലല്ലേ? ഇന്നലത്തെ വരെ മഴ, ഇന്ന് രാവിലെ വരെ മഴയാണ്. ഇപ്പം എന്താ വെയിൽ? എന്താ അല്ലേ, നല്ല വെയിലല്ലേ? എന്ത് ചൂടാ! ഒരു ഇന്ന് നേരം വെളുക്കോളം മഴ പെയ്തിട്ട് ഇപ്പം ഒന്ന് വെയിലറച്ചപ്പോഴൊക്കെ ഈ ജാതി ചൂടല്ലേ? നല്ലോം പുല്ലുണ്ടല്ലേ? ഇതൊക്കെ നല്ലോം പുല്ലുണ്ട് അല്ലേ?
ഈ പുല്ല് വലിച്ചാ പോരുന്നില്ലേ?
ഈ ഇതല്ലേ, എന്താ ഇത്?
ഈ ഇതുണ്ടോ ഈ സാധനേ?
എന്താ ഇതിന് പറയാ? ഈ പുല്ലിന് എന്താ പറഞ്ഞു സിദ്ദിഖാക്ക?
എന്തൊരു പുല്ലിന്റെ പേര്?
എന്തൊരു പേര് പറഞ്ഞു? മുത്തങ്ങ അതല്ലല്ലേ?
മുത്തങ്ങയല്ല, അതിങ്ങനെയല്ലല്ലോ, അത് കുറച്ചും കൂടി വീതിയുണ്ടാവും.
ഇതിലൊക്കെ ഇതിലൊന്നുമില്ല. ആ, അതൊക്കെ പറിച്ചില്ലേ എനിക്ക്?
ആ, അത് പറിച്ചെടുക്ക്.
ആ ആ ഇനി അപ്പോൾ എവിടെ പറിച്ചാലും അവിടെ.
ഇതുവരെ പറിച്ചിട്ടുള്ളൂ.
അതെ. ഔ എന്തല്ലേ ഭയങ്കര വെയിലുമല്ലേ? ഇതിൻ്റെ ഉള്ളിൽ നല്ല ആവി എടുക്കുക. സിദ്ദിഖാക്ക നനഞ്ഞ് പിണ്ടിയായി വന്നിക്കണേ.
വിയർപ്പ് അങ്ങനെ ഇറങ്ങാണ്.
ഇതിലത്തേക്ക് കഴിഞ്ഞല്ലേ? ഇതിൽ നല്ലോണ്ട്. ആവോ, ഇതിൽ നല്ല വലിപ്പത്തിലുണ്ടല്ലേ?
അങ്ങോട്ട് ചെടി കണ്ടോ?
ഏ ചെടി വേ ആ ഇനി ഇതിൽ തന്നെ പറിച്ചുള്ളൂ.
ചെടി വേഗം പോരേ. ഈ സാധനം പറിച്ചു.
അപ്പോൾ ഇന്ന് ഇതിൽ തന്നെ ഉള്ളൂ. ഇതിൽ വല്ലാ പുല്ലില്ല.
ഇതൊക്കെ പറിച്ചായിരുന്നില്ലേ ഞാൻ വന്നപ്പോ?
ഏ ആ മൂന്നാലഞ്ച് ദിവസമായി മൂപ്പരിങ്ങനെ ഇതിൽ കൂടെ കടന്നു ഉരുളൽ തുടങ്ങിയിട്ടേ.
ഇതൊക്കെ പറിച്ചാ.
നല്ല പുല്ലാണ്. എന്താല്ലേ ഈ പുല്ലാണ് പൊട്ടി പൊട്ടി ഇരിക്കും പോലെ അല്ലേ ഇത്? എന്തല്ലേ ചേനകളൊക്കെ, ചില ചേനകളൊക്കെ ചെരിഞ്ഞിക്കണല്ലേ? ഈ ഈ രണ്ട് തണ്ട് ഈ രണ്ട് തണ്ട് എന്താ ചെ അധിക ചേനകൾക്കും? അപ്പോൾ ഒരു തണ്ട് മുറിച്ചൊക്കെ ചെയ്യില്ലേ?
അത് ഇളർച്ച അങ്ങനെ വരുന്നതല്ലേ?
അതെ, ആദ്യമൊന്നും ഇങ്ങനെ ഉണ്ടാന്നിരുന്നില്ല കേട്ടോ. പറിക്കേണ്ട സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടാകുക എന്നല്ലാതെ ഇപ്പോൾ ഒരു വിധമുള്ളതിനൊക്കെ ഈ രണ്ട് തണ്ടും മുമ്മൂന്ന് തണ്ടൊക്കെ. എന്താ നല്ല പുല്ലുണ്ട്. ഇതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു അല്ലേ?
എന്താ വെയിലല്ലേ.
ചളിയോടെ മഞ്ഞള.
മഞ്ഞ നിറേ, നല്ല മഞ്ഞ നിറമായിരുന്നു ഈ കള്ളി, ആ കള്ളിയൊക്കെ അതൊക്കെ പോയി.
ആ ആ ചെടി കൊടുക്കൂല്ലേ?
ആ ഈ ചേനയുടെ ഇതുകൾക്ക് പിന്നെ മഴയില്ലാണ്ട്
മഴയില്ലാണ്ടിരിക്കും. അതതിന് നമ്മൾ നനയ്ക്കുന്നതും മഴയും വ്യത്യാസമുണ്ടേ, അതാണേ.
അതന്നെ അത് വ്യത്യാസം ഉണ്ടാവും. നമ്മൾ എത്ര നനച്ചിട്ടും കാര്യമില്ല കേട്ടോ.
നമ്മളിങ്ങനെ നനച്ചു കൊടുക്കുക ഇങ്ങടാണ്, ഈ മഴ പെയ്യ ഇത് മിൽക്കാണ്.
ആള് വിളുന്നനെ നനച്ചു കൊടുക്കും, എന്ത് നനച്ചു കൊടുത്തിട്ടും കാര്യമില്ല ചേനമ്മ കൂടെ.
ആ പക്ഷെ മഴയുടെ ഇത് കിട്ടില്ലേ?
അതെ അതെ. ഇതിപ്പോൾ നല്ല മഴയുണ്ട് പെയ്ത് നോക്കുമ്പോൾ മഞ്ഞ നിറാണ് പോയി.
ഈ പാത്തുമ്മ നിൽക്കണ കേട്ടോ. അവിടെ എന്തോ എന്തോ മരം ഉണ്ട് കേട്ടോ. ആ മരത്തിന്റെ മേലക്ക് ഇങ്ങനെ പീച്ച് കൊടുക്കണം.
എന്ത്?
ഇലയുടെ മേലക്ക് വെള്ളം.
ഇലയുടെ മേലേക്ക് വെള്ളേ പൈപ്പ് പിടിച്ചിട്ട്.
ആ ആ ആ ഉം. ഈ വന്നപ്പോൾ ഇതൊക്കെ പറിച്ചല് കഴിഞ്ഞിക്കണോ?
ഏത്?
ഇതാ ഇതളൊക്കെ.
ഏയ് ഇതൊക്കെ ഞാൻ കണ്ടു.
അതെ. അപ്പോൾ സിദ്ദിഖാക്ക എവിടെ പറിച്ചിക്കണ? ആ തലക്കെ.
അമ്മ ഏനു അമ്മ
സിദ്ദിഖാക്കും അതിൽ ഞാൻ വന്നപ്പോ പിന്നെ സിദ്ദിഖാക്കും
അതെ.
ഞങ്ങളില്ലേ
ആ
ഇത് ഇത് പിന്നെ ഞാൻ ഇങ്ങനെ പറിച്ചു.
അമ്മ, ഞാനും കുഞ്ഞില്ലേ
അതെ.
പിന്നെ ഞങ്ങൾ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ
അമ്മ, ഞങ്ങളെ ഇതും പറിച്ചു, പിന്നെ അവിടത്തെയും പറിച്ചു.
ഇതിലാട്ടോ നല്ല പുല്ലുണ്ടാകണ. അതിലത്ര
ഞാനും കുഞ്ഞി
പക്ഷെ ഇത് പറിക്കാൻ സുഖാണേ. അത് വേഗം കഴിഞ്ഞേ.
പറിക്കാൻ സുഖ. വള്ളികൾ ഇതും ആ വള്ളികൾ
ഈ രണ്ടെണ്ണമൊക്കെ എത്ര പെട്ടെന്ന് കഴിഞ്ഞു വെച്ചിട്ടാ. പക്ഷെ ഇത് നീങ്ങണില്ല.
ഇത് നീങ്ങണില്ല.
ഏനു ഞങ്ങളെ എത്ര
മറ്റീലില്ല പുല്ല് അങ്ങനെ.
ഇനി ആ തലക്കിലേക്ക് എങ്ങനെയാണാവോ?
ചാല്
തലക്ക് ആ കള്ളിയിലില്ല കേട്ടോ.
ഇല്ലേ?
അതിൻ്റെ ഒപ്പം നിങ്ങൾ ഈ പറിച്ചില്ലേ അതിലുള്ളു പുല്ല്.
ആ അതെ അല്ലേ? ആ ഒന്ന്
താത്ത ഈ
യോയ്
രണ്ടെണ്ണത്തിന് ഇനി ഇങ്ങനെ തന്നെ.
കണ്ടത്തില് ഇത് നട്ടിട്ടില്ലല്ലോ
ഏയ് അതിൽ നട്ടില്ല. ചീര വേണമെങ്കിൽ നുള്ളി കൊണ്ടേക്കേ.
ഇത് കൊണ്ടാണോ
ആ കൊണ്ടേക്ക്, എന്നാൽ കൂട്ടാൻ വെക്കാലോ കേട്ടോ.
എന്താ വെച്ചെന്നാവോ?
ആരാ വെക്കണ? ശാശിയോ?
കേട്ടോ, അപ്പൊ വൈകുന്നേരം കൊണ്ടോ.
വൈകുന്നേരം കൊണ്ടുപോയാൽ മതിയോ?
ആ വെച്ചെന്നോന്ന് അറിയില്ലല്ലോ.
ശശി കൂട്ടാൻ വെക്കുമോ?
ശശിയല്ലേ മറ്റോ?
ആ മറ്റോളുണ്ടല്ലോ അല്ലേ അവിടെ.
അമ്മ? ഏനു ഞാനും കുഞ്ഞും എത്ര പേര് പറിച്ചു പറയട്ടെ?
എന്നാൽ ശരി ഇട്ടില്ല. ഓക്കെ, ഇനി അടുത്ത വീഡിയോ വേണ്ടി ഞാൻ വരുന്നുണ്ട്.
നാല് പേര് പറിച്ചു
ഇതിൽ പറയാം.
ആ.
അമ്മ.